മലയോര ഹൈവേയിലെ പെരിങ്ങാല ഇറക്കത്തിൽ അപകടം പതിവാകുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കുത്തനെയുള്ള ഇറക്കത്തിലാണ് അപകടം സംഭവിക്കുന്നത്. മിക്ക സമയത്തും വൈദ്യുതി തൂൺ ഇടിച്ചു തകർക്കുന്നതും വീടിന്റെ മതിൽ ഇടിച്ചു തകർക്കുന്നതും പതിവാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് ഇങ്ങനെ അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ ഇതുവഴി നടന്നു പോകാൻ വരെ നാട്ടുകാർക്ക് പേടിയാണ്. 2 ദിവസത്തിനുള്ളിൽ 3 അപകടമാണ് ഇവിടെ നടന്നത്. ഈ മേഖലയിലെ അപകടമൊഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.